നമസ്കാരം. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJP Thiruvananthapuram കോർപ്പറേഷനിൽ മികച്ച വിജയം നേടി മണിക്കൂറുകൾക്കകം തന്നെ പ്രധാനമന്ത്രി Narendramodi സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ വിളിച്ച് നേരിട്ട് അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നു. അദ്ദേഹം ഈ അഭിനന്ദനങ്ങൾ അറിയിക്കാനായി വിളിച്ചപ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് 1987 അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ BJP വിജയിച്ചത് എങ്ങനെ എന്ന് എടുത്തു പറഞ്ഞുകൊണ്ടാണ്. അതായത് ആ തെരഞ്ഞെടുപ്പ് വിജയമായിരുന്നു ഗുജറാത്തിൽ 30 വർഷത്തെ കോൺഗ്രസിൻ്റെ ഭരണം അവസാനിപ്പിച്ച് BJP ഗുജറാത്തിൽ ഭരണം പിടിച്ചെടുക്കാനുള്ള ഒരു ചവിട്ടുപടിയായി മാറിയത്. അതായത് 1987 തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ BJPയെ സംബന്ധിച്ചിടത്തോളവും Narendramodi യെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പിനെ പ്രധാനമന്ത്രി Narendramodi രാജീവ് ചന്ദ്രശേഖറുമായിട്ടുള്ള പ്രസ്താവനയ്ക്കിടയിൽ അല്ലെങ്കിൽ ചർച്ചയ്ക്കിടയിൽ എടുത്തു പറഞ്ഞത് വളരെ നിർണായകമായ ഒരു സൂചനയാണ്. കാരണം പ്രധാനമന്ത്രി Narendramodi അടുത്ത 45 ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെത്തി വികസന രേഖ പ്രഖ്യാപിക്കുമെന്ന് BJP നേരത്തെ തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊടുവിലാണ് വളരെ തിളക്കമാർന്ന ഒരു വിജയം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചരിത്ര വിജയം തന്നെ BJPക്ക് നേടാൻ സാധിച്ചത്. ആ 1987 അഹമ്മദാബാദ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ത് എന്ന് നമുക്ക് നോക്കാം. അതായത് 1987 പ്രധാനമന്ത്രി Narendramodi RSSൽ നിന്നും BJPയിലേക്ക് എത്തുന്നത്. അതുവരെ അദ്ദേഹം ഒരു RSS പ്രചാരകനായിരുന്നു. RSS പ്രചാരകൻ എന്ന സ്ഥാനത്ത് നിന്നും അദ്ദേഹം നേരെ BJPയുടെ ജനറൽ സെക്രട്ടറിയായി ചുമതലയെടുക്കുകയായിരുന്നു. BJP general secretary ആയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അസൈൻമെൻറ്റ് എന്ന് പറയുന്നത് 1987 ഈ അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പായിരുന്നു. അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അത് BJPക്ക് ആ ഘട്ടത്തിൽ അത്രമാത്രം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു. കാരണം അഹമ്മദാബാദ് കലാപങ്ങളുടെ നഗരമാണ്. ഇന്നത്തെ പോലെയല്ല, അന്ന് കലാപങ്ങളുടെ ഒരു നഗരമായിരുന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ നിക്ഷേപ സൗഹൃദ സിറ്റിയാണ്, ലോകത്തിലെ വൻകിട നഗരങ്ങളിലൊന്നാണ് അഹമ്മദാബാദ്. പക്ഷേ അന്ന് അഹമ്മദാബാദ് അങ്ങനെ ആയിരുന്നില്ല, കലാപങ്ങളുടെ ഭൂമിയായിരുന്നു. പ്രത്യേകിച്ചും 1985 മുതൽ 86 വരെ നിരവധി കലാപങ്ങൾ അവിടെ നടന്നിരുന്നു. സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ പലതും അവിടെ കലാപത്തിലേക്ക് പോയതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തരം ഓരോ വർഷവും പലതരത്തിലുള്ള കലാപങ്ങളാണ് അഹമ്മദാബാദ് നഗരത്തിൽ അരങ്ങേറിയിരുന്നത്. കാരണം അത്രമാത്രമായിരുന്നു ഗുജറാത്തിലെ കോൺഗ്രസ് സർക്കാരുകൾ നടത്തിയിരുന്ന മുസ്ലിം പ്രീണനം. അത് വലിയ കലാപത്തിലേക്ക് നയിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഹമ്മദാബാദ് ഈ കലാപങ്ങളുടെ പേരിൽ കുപ്രസിദ്ധി ആർജിച്ച ഒരു നഗരമായിരുന്നു. മാത്രമല്ല, ഈ അഹമ്മദാബാദ് നഗരം എന്ന് പറയുന്നത് അന്ന് അബ്ദുൾ ലത്തീഫ് എന്ന് പറയുന്ന ഒരു അധോലോക നായകൻ്റെ കൈവെള്ളയിലായിരുന്നു. സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി ഈ അബ്ദുൾ ലത്തീഫ് അഹമ്മദാബാദ് നഗരത്തെ അടക്കി ഭരിക്കുന്ന സമയമായിരുന്നു. ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ആ നഗരത്തിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അബ്ദുൾ ലത്തീഫിൻ്റെ അനുവാദം വേണം എന്ന സാഹചര്യത്തിലേക്കൊക്കെ പോയിരുന്നു. ഈ അബ്ദുൾ ലത്തീഫിനെ വെല്ലുവിളിക്കുക എന്നതുകൂടി അന്ന് Narendramodi യുടെ പ്രധാനപ്പെട്ട ചുമതലയായിരുന്നു. അബ്ദുൾ ലത്തീഫാണ് ആ നഗരത്തിലെ തെരഞ്ഞെടുപ്പുകളെയൊക്കെ നിയന്ത്രിച്ചിരുന്നത്. 1987 തെരഞ്ഞെടുപ്പും ഇയാൾ ജയിലിൽ കിടന്നുകൊണ്ടാണ് നിയന്ത്രിച്ചത്. അതായത് 5 വാർഡുകളിൽ ഒരേ സമയം ആ തെരഞ്ഞെടുപ്പിൽ അബ്ദുൾ ലത്തീഫ് മത്സരിച്ചു. ഇയാളുടെ ചിഹ്നം എന്ന് പറയുന്നത് സിംഹമായിരുന്നു. ഇയാളുടെ അണികളെല്ലാം, അല്ലെങ്കിൽ ഈ മാഫിയ സംഘത്തിൻ്റെ പ്രവർത്തകരെല്ലാം അന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത് ഒരു കൂട്ടിൽ സിംഹത്തെ, യഥാർത്ഥ സിംഹത്തെ കൊണ്ട് നടന്നുകൊണ്ടാണ്. ഈ സിംഹത്തെ കൊണ്ട് നടന്നുകൊണ്ടുള്ള പ്രചരണം യഥാർത്ഥത്തിൽ പക്ഷേ അനുകൂലമായത് BJPക്കായിരുന്നു. കാരണം അവിടുത്തെ കോൺഗ്രസ് സർക്കാരിൻ്റെ മുസ്ലിം പ്രീണനം, ഈ കലാപങ്ങളിൽ മുസ്ലിം കലാപകാരികൾ നടത്തുന്ന ആക്രമണം, അതിൽ ഭയം കൊണ്ടിട്ട് അവിടുത്തെ നഗരവാസികൾ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ, BJP ഉറപ്പ് നൽകിയത് ഈ ഭയത്തിൻ്റെ അന്തരീക്ഷം അഹമ്മദാബാദ് നഗരത്തിൽ നിന്ന് മാറ്റുമെന്നായിരുന്നു. പ്രധാനമന്ത്രി Narendramodi യാണ് അന്ന് ആ തെരഞ്ഞെടുപ്പിന് വേണ്ട എല്ലാ ചുക്കാനും പിടിച്ചത്. അന്ന് ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ 127 അംഗങ്ങളുള്ള നഗരസഭാ കൗൺസിലിൽ 67 സീറ്റുകളും BJP കരസ്ഥമാക്കിക്കൊണ്ട് വലിയ വിജയം, ചരിത്ര വിജയം നേടുകയായിരുന്നു. ഈ 67 സീറ്റുകളിൽ BJP വിജയിക്കുമ്പോൾ നേരത്തെ അബ്ദുൽ ലത്തീഫ് എന്ന അധോലോക നായകൻ മത്സരിച്ച 5 വാർഡുകളിലും അയാൾ തന്നെ വിജയിക്കുകയായിരുന്നു. പക്ഷേ അയാൾക്ക് ഒരു വാർഡ് മാത്രമേ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ബാക്കി 4 എണ്ണവും സറണ്ടർ ചെയ്തു. അന്നത്തെ നിയമമനുസരിച്ച് ഈ സറണ്ടർ ചെയ്യപ്പെട്ടാൽ, ഇങ്ങനെ സറണ്ടർ ചെയ്യപ്പെട്ടാൽ റണ്ണേഴ്സ് അപ്പായിട്ട് വന്നിട്ടുള്ള, അതായത് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിക്കും എന്നതായിരുന്നു. അങ്ങനെ BJPക്ക് 3 സീറ്റ് കൂടി ലഭിക്കുന്നു. അങ്ങനെ സീറ്റുകളുടെ എണ്ണം 70ആയി. ഈ തെരഞ്ഞെടുപ്പ് ഗുജറാത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ആ BJPയുടെ ആദ്യ രാഷ്ട്രീയ വിജയമാണ് സംസ്ഥാനത്ത് നടന്നത്. പിന്നീട് അധികം താമസിയാതെ തന്നെ, അതായത് 87-ൽ Ahmedabad Corporation BJP പിടിക്കുന്നു. 95-ൽ തന്നെ ഗുജറാത്തിൽ BJPയുടെ ഒരു സർക്കാർ ഉണ്ടാക്കുന്നു. 30 വർഷങ്ങൾക്ക് ശേഷം, അതായത് 30 വർഷത്തെ കോൺഗ്രസ് ഭരണത്തിന് ഒടുവിലാണ് BJP Gujarat തന്നെ പിടിച്ചെടുക്കുന്നത്. 95 മുതൽ 98 വരെ ഒരിക്കൽ കൂടി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഭരണകൂടം വന്നു എങ്കിലും 98-ന് ശേഷം BJPക്ക് ഗുജറാത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇതുവരെയും കോൺഗ്രസിന് ഗുജറാത്ത് ഭരണം തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന അഹമ്മദാബാദും വഡോദരയും സൂററ്റുമെല്ലാം ലോകത്തിലെ മികച്ച നഗരങ്ങളാക്കി BJP മാറ്റി. ഇപ്പോഴും ഗുജറാത്തിൽ BJPക്ക് എതിരാളികളില്ല എന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഉള്ളത്. ഈ വലിയ തെരഞ്ഞെടുപ്പ് വിജയമാണ്, നിർണായകമായ 1987 തെരഞ്ഞെടുപ്പ് വിജയമാണ് രാജീവ് ചന്ദ്രശേഖറുമായുള്ള ചർച്ചയ്ക്കിടയിൽ പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP നേടിയ ഈ ചരിത്ര വിജയം ഭാവി രാഷ്ട്രീയ കേരളത്തിൻ്റെ ഒരു ദിശാസൂചികയായി മാറുമെന്ന് പ്രധാനമന്ത്രി ഉറച്ചു വിശ്വസിക്കുന്നു. ഇനി ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പരീക്ഷണമാകും, അല്ലെങ്കിൽ ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾക്കായിരിക്കും BJP കേരളത്തിൽ രൂപം കൊടുക്കുക. BJPയുടെ ഏറ്റവും ഒടുവിലത്തെ ഗുജറാത്തായി കേരളം മാറുകയാണ്. അതിൻ്റെ സൂചനയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഈ തെരഞ്ഞെടുപ്പ്. Web desk Tatwamayi News.